ഹരേ കൃഷ്ണ. സ്വാമി ശരണയ്യപ്പ. മണികണ്ഠൻ വളർത്തമ്മയുടെ അസുഖം മാറ്റാൻ പുലിപ്പാലിന് വേണ്ടി കാട്ടിൽ വന്നപ്പോൾ ദേവേന്ദ്രൻ മണികണ്ഠൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് ദേവന്മാരുടെ ശത്രുവായ മഹിഷിയെ നിഗ്രഹിക്കാൻ അപേക്ഷിച്ചതിൻ്റെ ഫലമായി മണികണ്ഠൻ മഹിഷി നിഗ്രഹം നടത്തിക്കഴിഞ്ഞല്ലോ. അതിനുള്ള നന്ദി സൂചകമായി ദേവേന്ദ്രൻ ഈറ്റപ്പുലിയായി മാറിയിരുന്നു. ആ ഈറ്റപ്പുലിയുടെ പുറത്തേറി മണികണ്ഠൻ രാജകൊട്ടാരത്തിലേക്ക് യാത്ര തിരിച്ചു. അങ്ങനെ വനത്തിൽ നിന്ന് അനേകം പുലികളുടെ അകമ്പടിയോടെ പുലിപ്പുറത്തേറി മണികണ്ഠൻ രാജധാനിയിലേക്ക് വരുന്നത് കണ്ട് ജനങ്ങളാകെ സംഭ്രമചിത്തരായി. അവിശ്വസനീയമായ ആ കാഴ്ച കണ്ട് സകലരും അത്ഭുതത്തോടെ ദൂരെ മാറി നിന്നു. കാവൽക്കാരും പടയാളികളും ഭയന്നോടി. അവർ കൊട്ടാരത്തിലെത്തി രാജാവിനെ വിവരമറിയിച്ചു. അസുഖം ഭേദപ്പെട്ടതായി ഭാവിച്ച് രാജാവിൻ്റെ സമീപത്ത് സന്തോഷത്തോടെ റാണി ഇരിക്കുമ്പോഴാണ് പുലിക്കൂട്ടവുമായി മണികണ്ഠൻ വരുന്ന വിവരം അറിയുന്നത്. രാജാവും റാണിയും മന്ത്രിയുമെല്ലാം ആ വാർത്ത സത്യമാണോ എന്നറിയാൻ മാളിക മുകളിൽ നിന്ന് പുറത്തേക്ക് നോക്കി. കൊട്ടാരത്തിലേക്കുള്ള രാജവീഥിയിലൂടെ പുലിക്കൂട്ടവുമായി വരുന്ന മണികണ്ഠനെ കണ്ട് രാജാവ് അത്ഭുത സ്തബ്ധനായി. കള്ള അസുഖം നടിച്ച റാണി പരിഭ്രാന്തയായി. ഇതിനെല്ലാം കാരണക്കാരനായ മന്ത്രി ഭയന്ന് പ്രാണരക്ഷാർത്ഥം ഓടിയൊളിച്ചു. കൊട്ടാരത്തിലുള്ളവരെല്ലാം ഭയന്ന് നടുങ്ങി. രാജാവും റാണിയും വേഗം കൊട്ടാരവാതിൽക്കലേക്ക് ഓടി. വൻപുലിയുടെ പുറത്തേറി ദിവ്യ തേജസ്സോടെ ഇരിക്കുന്ന മണികണ്ഠനെയും തൊട്ടുപുറകിലായി അനുസരണയോടെ നടന്നുവരുന്ന പുലിക്കൂട്ടങ്ങളെയും കണ്ട് നടുക്കത്തോടെ നിന്ന രാജാവ് തൻ്റെ പുത്രൻ ദേവതുല്യനാണെന്ന് തിരിച്ചറിഞ്ഞു. ശിശുവിനെ വനത്തിൽ നിന്ന് കയ്യിലെടുത്തപ്പോൾ അവിടെ പ്രത്യക്ഷപ്പെട്ട സന്യാസിവര്യൻ ഉരുവിട്ട വാക്കുകൾ അതേപടി സംഭവിച്ചിരിക്കുന്നു. തൻ്റെ പുത്രൻ ഹരിഹരസുതൻ തന്നെയാണ്. സ്നേഹാധിക്യത്തോടും ആദരവോടും കൂടി രാജശേഖരൻ കൈകൾ കൂപ്പിക്കൊണ്ട് പുത്രനോട് ഇങ്ങനെ പറഞ്ഞു: മണികണ്ഠ, അങ്ങ് ഭഗവാനാണ്, സാക്ഷാൽ അയ്യപ്പനാണ്, ധർമ്മശാസ്താവാണ്. അത് തിരിച്ചറിയാൻ ഞാൻ വൈകിപ്പോയി. ഒരുപാട് തെറ്റുകൾ സംഭവിച്ചുപോയി. അവിടുന്ന് ഞങ്ങളുടെ അപരാധങ്ങളെല്ലാം പൊറുക്കണമേ, അനുഗ്രഹിക്കണമേ. ധർമ്മശാസ്താവേ, അങ്ങയുടെ മാഹാത്മ്യം തിരിച്ചറിയാനാവാതെ പോയി. ദുഷ്ടയായ ഞാൻ സ്വാർത്ഥ താൽപ്പര്യത്താൽ അങ്ങയോട് ദ്രോഹം ചെയ്തു, മാപ്പാക്കണേ. റാണിയും പശ്ചാത്തപിച്ചു. വിടർന്ന പുഞ്ചിരിയോടും മഹാതേജസ്സോടും കൂടി പുലിപ്പുറത്തിരിക്കുന്ന മണികണ്ഠൻ മൗനം പാലിച്ചു. രാജശേഖരൻ തുടർന്നു: മന്ത്രിയുടെ പ്രേരണയാലാണ് ഞങ്ങൾ അങ്ങയോട് അപരാധം ചെയ്തു പോയത്. പുലിപ്പാൽ ആവശ്യപ്പെട്ടത് അതു നടക്കാത്ത കാര്യമാണെന്ന് കരുതിയാണ്. ഹരിഹരപുത്രനായ അങ്ങേക്ക് കഴിയാത്തതായി എന്താണുള്ളത്? റാണിക്കിപ്പോൾ ഒരസുഖവുമില്ല. പുലിപ്പാലിൻ്റെ ആവശ്യവുമില്ല. ഈ ക്രൂരമൃഗങ്ങളെ വളർത്തുമൃഗങ്ങളെപ്പോലെ കൊണ്ടുവരാൻ പ്രാപ്തനായ നിന്തിരുവടിയെ ഞങ്ങൾ കുമ്പിടുന്നു. സകലരും ഭയന്നു വിറച്ചു നിൽക്കുന്നതിനാൽ ഈ മൃഗങ്ങളെ സദയം വനത്തിലേക്ക് മടക്കി അയച്ചാലും. മണികണ്ഠൻ ഈറ്റപ്പുലിയോട് ആംഗ്യം കാണിച്ച ക്ഷണത്തിൽ തന്നെ അവരെല്ലാം അപ്രത്യക്ഷരായി. ശാസ്താവേ, മന്ത്രിയും റാണിയും നടത്തിയ ഗൂഢാലോചനയാണ് ഈ ഭവിഷ്യത്ത് വരുത്തിവെച്ചത്. അവർ കടുത്ത ശിക്ഷയ്ക്ക് അർഹരാണ്. അങ്ങ് തന്നെ ശിക്ഷ വിധിച്ചാലും. രാജാവ് പറഞ്ഞു. അങ്ങ് എന്നും എൻ്റെ വളർത്തച്ഛൻ തന്നെയായിരിക്കും. ദേവകാര്യാർത്ഥം ജനിച്ചവനാണ് ഞാൻ. ഇത്രയും കാലം അങ്ങയുടെ പുത്രനായി എനിക്കിവിടെ വളരേണ്ടി വന്നു. ഇപ്പോഴുണ്ടായ അനിഷ്ടത്തിൻ്റെ പേരിൽ റാണിയോ മന്ത്രിയോ കുറ്റക്കാരാണെന്ന് ധരിക്കരുത്. ഇത് സംഭവിക്കേണ്ടതു തന്നെയാണ്. എൻ്റെ കൊട്ടാരവാസം അവസാനിപ്പിക്കേണ്ട സമയമായിരിക്കുന്നു. നടന്നതെല്ലാം ദേവകൽപ്പിതമാണെന്നു മാത്രം ധരിക്കുക. അവതാരോദ്ദേശ്യം പൂർത്തിയായതിനാൽ ഇനി എന്നെ പോകാൻ അനുവദിക്കണം. മണികണ്ഠൻ പറഞ്ഞു. ഭഗവാനെ മണികണ്ഠ, ഞങ്ങളെ വിട്ട് അങ്ങ് ഒരിടത്തേക്കും പോകരുതേ. അങ്ങ് എൻ്റെ മൂത്ത പുത്രൻ തന്നെയാണ്. അങ്ങയെ പിരിഞ്ഞു കഴിയാൻ എനിക്കാവില്ല. രാജാവ് വിഷമത്തോടെ പറഞ്ഞു. അങ്ങനെ പറയരുത്. എനിക്ക് പോയേ മതിയാവൂ. ഞാൻ അങ്ങയിൽ പ്രീതനാണ്. അങ്ങയ്ക്ക് സർവമംഗളങ്ങളും ഉണ്ടാവും. പ്രജകളുടെ സുഖസമൃദ്ധിക്കും സംരക്ഷണത്തിനുമായി എന്നെ സ്മരിക്കുക. ഞാനെന്നും നിങ്ങളോടൊപ്പം ഉണ്ടാകും. മണികണ്ഠൻ പിതാവിനെ വണങ്ങി. എന്നിട്ട് തിരിഞ്ഞു പുറത്തേക്കു നടന്നു. മണികണ്ഠനെ പിരിയാൻ മനസ്സുവരാതെ രാജാവ് പിന്നാലെ ഓടി. കുറേ ദൂരം പിന്നിട്ടപ്പോൾ വനത്തിൽ വെച്ച് അദ്ദേഹം മണികണ്ഠനെ കണ്ടുമുട്ടി. ഹരിഹരപുത്ര, അങ്ങയെ കണ്ട് എനിക്ക് മതി വന്നിട്ടില്ല. എന്നെ വിട്ടു പോകരുതേ. എനിക്ക് മരണം വരെ അങ്ങയെ കണ്ടുകൊണ്ടിരിക്കണം. പോകരുതേ. രാജാവ് കൂപ്പുകൈയോടെ യാചിച്ചു. അരുത്, ഇങ്ങനെ നിർബന്ധം പിടിക്കരുത്. മനുഷ്യരൂപത്തിൽ എനിക്കിവിടെ തുടരാനാവില്ല. പലതും ചെയ്തു തീർക്കാനുണ്ട്. അങ്ങേക്ക് എന്നെ കാണണമെന്ന് തോന്നുമ്പോൾ വന്നു കാണുന്നതിന് ഒരു മാർഗമുണ്ടാക്കിത്തരാം. മണികണ്ഠൻ ശരമെടുത്ത് വില്ലിൽ തൊടുത്തുകൊണ്ട് പറഞ്ഞു. ഞാൻ എയ്തുവിടുന്ന ഈ ശരം എവിടെ ചെന്ന് വീഴുന്നുവോ അവിടെ വന്നാൽ അങ്ങേക്ക് എന്നെ കാണാൻ കഴിയും. ഈ ശരം കണ്ടെത്താനുള്ള ദിവ്യചക്ഷുസ്സും ഞാൻ അങ്ങേക്ക് നൽകുന്നു. സ്വാമി അയ്യപ്പനായി ഞാൻ അവിടെ വാഴും. അവിടെ വന്ന് എന്നെ ദർശിക്കുന്ന സകലർക്കും എൻ്റെ അനുഗ്രഹം സിദ്ധിക്കുന്നതാണ്. ഈ ശരം കണ്ടെത്തുന്ന സ്ഥലത്ത് അങ്ങ് എനിക്കായി ഒരു ക്ഷേത്രം നിർമ്മിക്കുക. സ്വാമി ശരണമയ്യപ്പ.
മണികണ്ഠൻ ശരം കിഴക്കൻ പ്രദേശത്തെ ലക്ഷ്യമാക്കി എയ്തുവിട്ടു. തൽക്ഷണം ഹരിഹരപുത്രൻ അപ്രത്യക്ഷനാവുകയും ചെയ്തു. രാജാവ് നിശ്ചലനായി നിന്നുപോയി. മണികണ്ഠന്റെ വേർപാടുമൂലം വികാരവിക്ഷോഭങ്ങൾക്കടിമപ്പെട്ട രാജാവ് തളർന്നതുപോലെയായി. ശരം ചെന്നു വീഴുന്ന സ്ഥലത്ത് ക്ഷേത്രം പണിയണമെന്നുള്ള ഭഗവാന്റെ കൽപ്പനയോർത്തപ്പോൾ രാജാവ് കർമ്മോത്സുകനായി. രാജാവ് സൈന്യസമേതം ശരം പാഞ്ഞുപോയ ദിക്ക് ലക്ഷ്യമാക്കി കൊടും വനത്തിലൂടെ സഞ്ചരിച്ചു. ആനകളും പുലികളും കടുവകളും പന്നികളും സ്വൈരവിഹാരം നടത്തുന്ന വനമധ്യത്തിലൂടെയാണ് അവർ നിരപായം സഞ്ചരിച്ചത്. വളരെ ദൂരത്തായി ശരം വീണിരിക്കുന്നത് ദിവ്യദൃഷ്ടിയാൽ തിരിച്ചറിഞ്ഞ രാജാവും കൂട്ടരും കാട് വെട്ടിത്തെളിച്ചുകൊണ്ട് പ്രയാണം തുടർന്നു. കല്ലും മുള്ളും ചവിട്ടി കുന്നുകളും മലകളും താണ്ടി അവർ പമ്പാ നദിയുടെ കരയിലെത്തിച്ചേർന്നു. നദിയിലിറങ്ങി നടന്ന് മറുകരയിലെത്തിയ രാജശേഖരൻ കിഴക്കൻ മലകൾക്കപ്പുറത്തായി ഉൾക്കണ്ണാൽ ശരം പതിച്ചിരിക്കുന്നത് കണ്ടെത്തി. വളരെ ബുദ്ധിമുട്ടിയാണ് രാജാവ് ചൂണ്ടിക്കാട്ടിയ ദിക്കു ലക്ഷ്യമാക്കി സൈന്യം നീങ്ങിയത്. കുത്തനെയുള്ള കയറ്റവും ഇറക്കവും ഇടയ്ക്കിടെ നീർച്ചാലുകളും പാറക്കൂട്ടങ്ങളുമൊക്കെ കടന്ന് അതിസാഹസപ്പെട്ട് അവർ ഒരു താഴ്വാരത്തെത്തിച്ചേർന്നു. എങ്ങും മാമരങ്ങളും വള്ളിപ്പടർപ്പുകളും മാത്രം. മരങ്ങൾക്ക് കീഴിൽ നിൽക്കുമ്പോൾ ആകാശം പോലും കാണാൻ സാധിക്കില്ല. മരക്കൂട്ടങ്ങൾക്ക് പുറത്തെത്തുമ്പോൾ മാത്രമേ സൂര്യനെ പോലും കാണാൻ കഴിഞ്ഞിരുന്നുള്ളൂ. നടന്നു തളർന്ന രാജാവും കൂട്ടരും ഒരുവിധം താഴ്വരയിൽ വന്നെത്തി. രാജാവ് ദിവ്യദൃഷ്ടിയാൽ ചുറ്റും നോക്കിയിട്ട് ആശ്വാസത്തോടെ പറഞ്ഞു, മണികണ്ഠൻ തൊടുത്ത ശരം ആ കുന്നിൻ്റെ നെറുകയിലാണ് പതിച്ചിട്ടുള്ളത്. എനിക്കത് വ്യക്തമായി കാണാൻ കഴിയുന്നു. വലിപ്പമേറിയ കുന്നിന് പുറത്ത് കാട്ടുചെടികളും വള്ളിപ്പടർപ്പുകളും ചെറുവൃക്ഷങ്ങളും മാത്രമാണ് വളർന്നു നിന്നിരുന്നത്. കുരങ്ങുകൾ, മലയണ്ണാൻ തുടങ്ങിയ ചെറുമൃഗങ്ങളും ചിലയിനം പക്ഷികളുമാണ് അവിടെ വിഹരിച്ചിരുന്നത്. പതിനെട്ടു മലകൾ താണ്ടിയാണ് രാജാവും കൂട്ടരും അവിടെ എത്തിച്ചേർന്നത്. ക്ഷീണം വകവയ്ക്കാതെ അവർ ഉത്സാഹത്തോടെ ആ കുന്നു കയറാൻ തുടങ്ങി. അവർ ആ മലയുടെ മുകളിലെത്തിയപ്പോൾ രാജാവ് അത്ഭുതത്തോടും ആഹ്ലാദത്തോടും കൂടി വിളിച്ചു പറഞ്ഞു, മണികണ്ഠനെയ്ത ശരം അതാ ഭൂമിയിൽ തറഞ്ഞു നിൽക്കുന്നു. ഭഗവാനെ അയ്യപ്പ, എത്ര കൃത്യമായിട്ടാണ് അങ്ങ് ഞങ്ങൾക്ക് വഴി കാട്ടിത്തന്നത്. രാജാവും കൂട്ടരും ഭയഭക്തി ബഹുമാനങ്ങളോടെ കൈകൂപ്പി നിന്നു. അപ്പോൾ മണികണ്ഠന്റെ ദിവ്യരൂപം അവിടെ പ്രത്യക്ഷപ്പെട്ടു. ഇവിടമാണ് എൻ്റെ ആസ്ഥാനം. എന്നെ കാണണമെന്നാഗ്രഹിക്കുന്നവർ ഇവിടേക്ക് വരണം. ഇതുപോലെ എപ്പോഴും എൻ്റെ ഭക്തർക്കു മുന്നിൽ എനിക്ക് പ്രത്യക്ഷപ്പെടാനാവില്ല. അതിനാൽ ഇവിടെ ക്ഷേത്രം പണിഞ്ഞ് എൻ്റെ പ്രതിരൂപം പ്രതിഷ്ഠിക്കണം. ഇത്രയും അരുളി ചെയ്തിട്ട് മണികണ്ഠൻ അപ്രത്യക്ഷനായി. സ്വാമി ശരണമയ്യപ്പ.